യേശു Arilum Valiyavan Valiyavan. യേശു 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 ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ.
Praise the Lord. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ഒരു നിമിഷം നമുക്ക് ദൈവസന്നിധിയിലേക്ക് കരങ്ങളൊക്കെ ഒന്ന് ഉയർത്തിപ്പിടിച്ച് നമ്മുടെ രോഗങ്ങളും തകർച്ചകളും ദുഃഖങ്ങളും ഒക്കെ ദൈവസന്നിധിയിലേക്ക് കൊടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ വലിയ കരുണ നമ്മുടെ മേലൊഴുകട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. കർത്താവേ, ഇപ്പോൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന, ടെലിവിഷനിൽ ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ, കുടുംബങ്ങളെല്ലാവരും ഇപ്പോൾ അനുഗ്രഹിക്കണമേ. രോഗികളുടെ മേൽ ഞങ്ങളുടെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അയക്കണമേ. അത്ഭുതങ്ങൾ കുടുംബത്തിൽ ചെയ്യണമേ. കർത്താവിൻ്റെ കരുണ ഒഴുകട്ടെ. കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. തീരാ രോഗങ്ങൾ വിട്ടുമാറട്ടെ. ഹാല തീരാ വ്യാധികൾ വിട്ടുമാറട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും ഓരോ കുടുംബങ്ങളിൽ സംഭവിക്കട്ടെ. കർത്താവ് ഞങ്ങളുടെ മുറിവേറ്റ കരം വയ്ക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. നമുക്ക് ദൈവവചനം ശ്രവിച്ച് കൂടുതൽ വിശുദ്ധീകരിക്കപ്പെട്ട് അനുഗ്രഹം പ്രാപിക്കാം. പൗലോസ് അപ്പസ്തോലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിൽ നാല് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചനങ്ങൾ. അവിടുത്തെ നിസ്സീമമായ കരുണയും സഹിഷ്ണുതയും ക്ഷമയും നീ നിസ്സാരമാക്കുകയാണോ ചെയ്യുന്നത്? നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുകയാണ് ദൈവത്തിൻ്റെ കരുണയുടെ ലക്ഷ്യമെന്ന് നീ അറിയുന്നില്ലേ? അവിടുത്തെ നിസ്സീമമായ കരുണ, സഹിഷ്ണുത, ക്ഷമ നീ നിസ്സാരമാക്കുകയാണോ ചെയ്യുന്നത്? യേശു പറയുന്നുണ്ട്, എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് കരുണ ഉള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കണം. കുരിശിൽ പീഡ സഹിക്കുമ്പോൾ തന്നെ കുരിശിൽ തറച്ച വ്യക്തികൾ ആ കുരിശിൻ്റെ ചുവട്ടിലുണ്ട്. ഈശോ പറയുന്നുണ്ട്, പിതാവേ, ഇവരുടെ ഈ പാപം ഇവരുടെ മേൽ ആരോപിക്കരുത്, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർക്കറിയത്തില്ല, ഇവരോട് ക്ഷമിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന യേശുവിൻ്റെ അനന്തമായ കരുണയും ക്ഷമയും നമ്മൾ കുരിശിൽ കാണുകയാണ്. അത് ദൈവം നിരന്തരമായിട്ട് നമ്മളോട് കരുണ കാണിക്കുന്നു, നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുന്നു, നമ്മളോട് സഹിഷ്ണുത കാണിക്കുന്നു. ഇവിടെ വചനം ചോദിക്കുകയാണ്, ദൈവം എന്തിനാണ് നിന്നോട് കരുണ കാണിക്കുന്നത്? ദൈവം എന്തിനാണ് നിന്റെ പാപങ്ങൾ ക്ഷമിക്കുന്നത്? നിന്നോട് എന്തിനാണ് സഹിഷ്ണുത കാണിക്കുന്നത്? ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് വലുതും ചെറുതുമായ പാപങ്ങൾ ചെയ്ത് മുൻപോട്ട് ജീവിക്കുമ്പോഴും ദൈവം നിന്നോട് സഹിഷ്ണുത കാണിക്കുക. എന്തിനു വേണ്ടിയാ? നീ അനുതാപത്തിലേക്ക് മടങ്ങി വരാൻ വേണ്ടിയാ, അനുതപിച്ചു തിരിച്ചു വരാൻ വേണ്ടിയാ. ഈ അടുത്ത ദിവസം ഞാൻ കണ്ടുമുട്ടിയ ഒരു വ്യക്തി, എനിക്ക് പരിചയമുള്ളൊരു വ്യക്തിയാണ്. നേരത്തെ ഒരു ടാക്സി ഡ്രൈവറുമൊക്കെ ആയിരുന്നു. മദ്യപാനത്തിലും ലോകത്തിൻ്റേതായ ജീവിതമൊക്കെ നയിച്ച വ്യക്തിയാണ്. പിന്നീട് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ പോയി ധ്യാനത്തിലൊക്കെ പങ്കെടുത്തു. ഭാര്യയുമായിട്ട് പോയി. ആ ധ്യാനം വലിയൊരു അനുഭവമായിരുന്നു. അങ്ങനെ നവീകരണത്തിലേക്ക് വന്നു. മൂന്ന് പെൺമക്കളുണ്ട്. പെൺമക്കളെയൊക്കെ കെട്ടിച്ചയച്ചു. നല്ല സന്തോഷ ഉള്ള കുടുംബജീവിതമാണ്. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഇപ്പോൾ ക്യാൻസർ രോഗമാണ്. ചികിത്സ നടക്കുന്നുണ്ട്. ഞാൻ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. ഈ അടുത്ത ദിവസം കണ്ടപ്പോൾ എന്നോട് പറയുകയാണ്, എനിക്കൊരു ഭയവുമില്ല, ഒരു ഭയവും എൻ്റെ ഹൃദയത്തിലില്ല, ദൈവം എനിക്ക് സൗഖ്യം നൽകും.
അടിയുറച്ച വിശ്വാസത്തിൽ ആ മനുഷ്യൻ പറയുകയാണ്, ദൈവം എനിക്ക് സൗഖ്യം നൽകും. തിരുവനന്തപുരം ആർ സി സിയിലാണ് ചികിത്സ നടക്കുന്നത്, ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നത്. അദ്ദേഹം പറയുന്നു, ദൈവം എനിക്ക് സൗഖ്യം നൽകും. അനേക വർഷങ്ങൾ മദ്യപാനത്തിലും ജഡികാസക്തിയിലും ജീവിച്ച വ്യക്തി, മദ്യപിച്ചിട്ട് വന്ന് ഭാര്യയെ ഉപദ്രവിക്കുന്ന വ്യക്തി, മൂന്ന് പെൺകുഞ്ഞുങ്ങൾ, ഒത്തിരി കണ്ണുനീര് കുടിച്ചതാ. പക്ഷെ അവരൊക്കെ പഠിച്ച് മിടുക്കരായി. ഇന്ന് കുഞ്ഞുങ്ങൾക്കെല്ലാം നല്ല നിലയിൽ അവർ ജീവിക്കുന്നു, ജോലിയുണ്ട്, മൂന്ന് പെൺമക്കൾക്ക് നല്ല കാലമാണ്. അപ്പം അനേക വർഷങ്ങൾക്ക് മുൻപ് ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൽ നടന്ന ഒരു ധ്യാനത്തിൽ ബഹുമാനപ്പെട്ട പനക്കലച്ഛനും നായ്ക്കമൽബലച്ഛനൊക്കെ നടത്തിയ ഒരു ധ്യാനത്തിൽ പങ്കെടുത്ത് വലിയ മാനസാന്തരത്തിലേക്ക്, അനുതാപത്തിലേക്ക് കടന്നു വന്ന മകൻ അനേകരെ യേശുവിലേക്ക് നേടിയിട്ടുള്ള വ്യക്തിയാണ്. ആദ്യകാലങ്ങളിൽ അനേകരെ പോട്ടയിൽ ഡിവൈനിലൊക്കെ ധ്യാനത്തിൽ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഇപ്പോൾ പ്രായമൊക്കെയായി ക്യാൻസർ രോഗിയായി തീർന്നു. വലിയ വിശ്വാസത്തോടെ പറയുക, എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ അദ്ദേഹം ഉണ്ട്. കുർബാനയിൽ പങ്കെടുക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഒരു ധ്യാനത്തിൽ പങ്കെടുത്തപ്പോൾ ദൈവത്തിൻ്റെ വചനം കേട്ട് കഴിഞ്ഞപ്പോൾ അനുതാപത്തിലേക്ക് വരികയാണ്. ദൈവത്തിൻ്റെ കരുണ ആ ധ്യാനത്തിൽ ആ വ്യക്തി അനുഭവിച്ചറിയുക. ദൈവത്തിൻ്റെ അനന്തമായ ക്ഷമ അനുഭവിച്ചറിയുക. ദൈവം ആ വ്യക്തിയോട് കാണിച്ച സഹിഷ്ണുത അനുഭവിച്ചറിയുക. ശരിക്കും ക്രിസ്തുവിനെ അനുഭവിച്ചറിഞ്ഞ വ്യക്തി മദ്യപാനം നിർത്തി ലോകമോഹങ്ങളൊക്കെ ഒഴിവാക്കി കർത്താവിന് വേണ്ടി ജീവിച്ചു. ജീവിതത്തിൻ്റെ സായാഹ്നത്തിലെത്തിയപ്പോൾ ഇതാ ക്യാൻസർ ബാധിച്ചു. ഒരു പരാതിയില്ല അദ്ദേഹത്തിന്, ഒരു പരാതിയില്ല. എനിക്കൂടി അത്ഭുതം തോന്നിയ ഒരു സംഭവമാണ്. ഒരു പരാതി ആരോടും പറയാനില്ല, വളരെ സന്തോഷമാണ്. ഇനി ക്യാൻസർ വന്ന് മരിച്ചു പോവാണേലും സന്തോഷമുള്ളൂ. അത്രമാത്രം വിശ്വാസത്തിൽ ദൈനംദിനം വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ഈശോയെ സ്വീകരിച്ച് വലിയ ദൈവഭക്തി ജീവിക്കുന്ന ഒരു മനുഷ്യൻ. ഹല്ലേലൂയ. ദൈവം ഓരോരുത്തരെയും അനുതാപത്തിലേക്ക് വിളിക്കുകയാണ്. ഓരോ പാപിയെയും ദൈവം വിളിക്കുകയാ അനുതപിക്കുവാൻ, തിരിച്ചു വരുവാൻ. ആ വിളി കേട്ട് ആര് തിരിച്ചു വരുന്നോ ആ വരുന്ന വ്യക്തിയും ആ വ്യക്തിയുടെ കുടുംബം മുഴുവൻ രക്ഷ പ്രാപിക്കും. ഹല്ലേലൂയ. ആകാശത്തിന് കീഴിൽ രക്ഷയ്ക്ക് വേണ്ടി കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമമല്ലാതെ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. ആ യേശുവിനെ ആര് തേടിച്ചെന്നോ, ആരാ യേശുവിനെ ആശ്രയിച്ചോ, ആ യേശുവിൻ്റെ നാമത്തെ വിളിച്ചോ, വിളിച്ചവർ രക്ഷപ്പെടും, അനുഗ്രഹിക്കപ്പെടും. അതിനൊരു മാറ്റവുമില്ല. ഹല്ലേലൂയ.
അപ്പൊ ദൈവം നിന്നോട് കരുണ കാണിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് തിരിച്ചറിയണം? നിരന്തരമായിട്ട് പാപങ്ങൾ ചെയ്ത് ജീവിക്കുന്നവർ, ദൈവത്തിനെതിരെ തിന്മ ചെയ്യുന്നവർ, ദൈവത്തെ മറന്നു ജീവിക്കുന്നവർ, ഒരു കാലത്ത് സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാതിരുന്നവർ, എങ്ങനെയൊക്കെയോ മക്കളൊക്കെ രക്ഷപ്പെട്ട് സമ്പത്തായി കഴിഞ്ഞപ്പോൾ ദൈവത്തെ മറന്ന് ആഡംബരത്തിലും ലോകത്തിൻ്റെ മോഹങ്ങളിലും അഹങ്കാരത്തിലുമൊക്കെ ജീവിക്കുന്ന എത്രയോ കുടുംബങ്ങൾ. ഒരു കാലഘട്ടത്തിൽ ദാരിദ്ര്യമായിരുന്നു, നല്ലൊരു വസ്ത്രമില്ലായിരുന്നു. പക്ഷെ ദൈവത്തിൻ്റെ കരുണ കൊണ്ട് എല്ലാം സമർത്ഥമായിട്ട് നൽകിയപ്പോൾ ദൈവത്തെ മറന്നു ജീവിക്കുന്ന അനേകം കുടുംബങ്ങളുണ്ട്. അനേകം കുടുംബനാഥന്മാരും നാഥകളുമുണ്ട്. പണം കയ്യിൽ ധാരാളം വന്നപ്പോൾ ദൈവത്തെ നിഷേധിച്ച് ജീവിക്കുന്ന അനേകം യുവതി യുവാക്കന്മാരും ഇന്നുണ്ട്. ദൈവത്തെ ചോദ്യം ചെയ്യുന്നവർ, ദൈവത്തെ ധിക്കരിക്കുന്നവർ, കർത്താവിനെയും കർത്താവിൻ്റെ സഭയെയും കർത്താവിൻ്റെ അഭിഷിക്തരെയും ദ്വേഷിക്കുന്നവർ ഇന്ന് ധാരാളമായിട്ടുണ്ട്. ഇത് അപകടകരമായ ഒരു പോക്കാണ്. ഈ കാലഘട്ടത്തിൻ്റെ പോക്ക് വലിയ അപകടത്തിലേക്കുള്ള ഒരു പോക്കാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ദൈവത്തെ മറന്നും കർത്താവിൻ്റെ സഭയെ തിരസ്കരിച്ചും കർത്താവിൻ്റെ അഭിഷിക്തരെ അപമാനിച്ചും കടന്നു പോകുന്നവർ ഓർത്തുകൊള്ളുക, ഇത് അപകടത്തിലേക്കുള്ള വലിയ ഒരു യാത്രയാണ്. കർത്താവിൻ്റെ സഭയ്ക്കെതിരെ അഭിഷിക്തർക്കെതിരെ ആരൊക്കെ പ്രവർത്തിച്ചോ അവർക്ക് അതിൻ്റെ തകർച്ച ഉണ്ടാവും. നമ്മുടെ ചുറ്റുവട്ടത്തേക്ക് കണ്ണു തുറന്ന് നമ്മൾ നോക്കിയാൽ മതി, അത് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ ദൈവം നിന്നോട് വലിയ കരുണ കാണിക്കുകയാണ്. എന്തിനാ? ഒറ്റ കാര്യമുള്ളൂ, നീ അനുതപിച്ചു തിരിച്ചു വരണം, മടങ്ങി വരണം എൻ്റെ അടുക്കൽ. എൻ്റെ അടുക്കൽ നീ മുട്ടുകുത്തണം. എൻ്റെ അടുക്കൽ നിന്നെ തന്നെ സമർപ്പിച്ചു നീ പൂർണ്ണമായിട്ട് കീഴടങ്ങണം. കർത്താവ് ആഗ്രഹിക്കുന്നു നിന്റെ പൂർണ്ണമായ ഒരു ഒരു കീഴടങ്ങൽ. കീഴടങ്ങിയേ പറ്റൂ ദൈവത്തിൻ്റെ മുമ്പിൽ, അവിടുത്തെ ശക്തിക്ക് മുൻപിൽ, അവിടുത്തെ സ്നേഹത്തിന് മുമ്പിൽ, അവിടുത്തെ കരുണയ്ക്ക് മുമ്പിൽ, അവിടുത്തെ ക്ഷമയുടെ മുമ്പിൽ നീ മുട്ടുമടക്കി പൂർണ്ണമായിട്ട് കീഴടങ്ങി അനുതപിച്ചാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഹല്ലേലൂയ. അനേക കുടുംബങ്ങൾ രക്ഷ പ്രാപിക്കാത്തതിൻ്റെ കാരണമെന്താ?
തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് പോകുന്നതിന് കാരണമെന്താ? കർത്താവിൻ്റെ മുൻപിൽ മുട്ടുമടക്കാൻ തയ്യാറല്ല. ഹൃദയത്തിൻ്റെ ഉള്ളിൽ അഹങ്കാരമുണ്ട്, ഞാനെന്ന ഭാവമുണ്ട്, അങ്ങനെ പലതും പലതുമുണ്ട്. ഇതൊക്കെ വിട്ട് പൂർണ്ണമായിട്ട് എളിമപ്പെട്ട് തന്നെ തന്നെ സമർപ്പിക്കുന്ന വ്യക്തിയെ കർത്താവ് അനുഗ്രഹിച്ചുയർത്തും. കർത്താവിൻ്റെ കരത്തിൻ്റെ കീഴെ താഴ്മയോടെ നിൽക്കുക. തക്ക സമയത്ത് കർത്താവ് നിന്നെ ഉയർത്തും. അങ്ങനെ ആ വചനം പറയുന്നത്. ഉയർത്തുമെന്നാ പറയുന്നത്. തക്ക സമയത്ത് നിന്നെ നിന്റെ കുടുംബത്തെയും അനുഗ്രഹിച്ച് കർത്താവ് ഉയർത്തണമെങ്കിൽ നീ പൂർണ്ണമായിട്ട് കർത്താവിന് നിന്നെ തന്നെ സമർപ്പിക്കണം. ഒരു പൂർണ്ണ സമർപ്പണം. നമ്മൾ പൂർണ്ണമായിട്ട് സമർപ്പണം ചെയ്താൽ നമ്മുടെ കാര്യത്തിൽ പിന്നെ ദൈവത്തിന് പൂർണ്ണമായിട്ട് ഉത്തരവാദിത്വമുണ്ട്. പൂർണ്ണമായ ഒരു വിട്ടുകൊടുക്കൽ, പൂർണ്ണമായിട്ട് കർത്താവിനങ്ങ് വിട്ടുകൊടുക്കുക. എൻ്റെ ദൈവം ഏറ്റെടുക്കട്ടെ കാര്യങ്ങളെല്ലാം. Praise the Lord. അത് നിന്നോട് കരുണ കാണിക്കുന്നെങ്കിൽ നീ അനുതപിച്ചു തിരിച്ചു വരാൻ വേണ്ടി തന്നെയാണ്. നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുകയാണ് ദൈവത്തിൻ്റെ കരുണയുടെ ലക്ഷ്യമെന്ന് നീ അറിയുന്നില്ലേ? ദൈവത്തിൻ്റെ കരുണയുടെ ലക്ഷ്യം നീ മാനസാന്തരപ്പെടാൻ വേണ്ടിയാ. നമ്മൾ പലപ്പോഴും ഓർക്കാറുണ്ട്, ചില വ്യക്തികൾ അഹങ്കാരത്തിൽ തിമിർത്ത് ഇങ്ങനെ പായുന്നു പല കാര്യങ്ങളിൽ, അനേകർക്ക് ദ്രോഹം ചെയ്തും ഒക്കെ ഇങ്ങനെ ജീവിക്കുന്നു. എന്നിട്ടും അവർക്കൊന്നും ഒരു കുഴപ്പമില്ല. എന്താ കാര്യം? ദൈവത്തിൻ്റെ ക്ഷമയാണ്, ദൈവത്തിൻ്റെ കരുണയാണ്. ആ ദൈവത്തിൻ്റെ ക്ഷമയും കരുണയും അതിനെ പുച്ഛിച്ച് തള്ളരുത്. നീ പശ്ചാത്തപിക്കണം, പാപവഴി ഉപേക്ഷിക്കണം, ദൈവത്തിലേക്ക് പൂർണ്ണമായിട്ട് തിരിച്ചു വരാൻ മനസ്സ് കാണിക്കണം. സമ്പൂർണമായ ഒരു കീഴടങ്ങൽ നിന്റെ ജീവിതത്തിൽ ഉണ്ടാവണം. രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ, ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് യുദ്ധം നടക്കുകയാണെങ്കിൽ തോറ്റ രാജ്യം പിടിക്കപ്പെട്ട യുദ്ധ തടവുകാരെ പൂർണ്ണമായിട്ടും ജയിച്ച രാജ്യത്തിന് തടവ് പുള്ളികളായിട്ട് മാറുക, പൂർണ്ണമായിട്ട് കീഴടങ്ങുക. ഇതുപോലെ കർത്താവിൻ്റെ മുൻപിൽ കീഴടങ്ങണം. എൻ്റെ കഴിവല്ല, എൻ്റെ ശക്തിയല്ല, എൻ്റെ കരുത്തല്ല, എൻ്റെ ബുദ്ധിയല്ല, ഞാനൊന്നുമല്ല. ഇതിലുപരിയായിട്ട് നമ്മൾ എന്തൊക്കെയോ ആണെന്നൊരു ഭാവം നമ്മുടെയൊക്കെ ഹൃദയത്തിലുണ്ട്. ഇത് നമ്മളെ തകർച്ചയിലേക്ക് നയിക്കും. പശ്ചാത്തപിക്കാം. ഹല്ലേലൂയ.
ദൈവത്തിൻ്റെ നീതിയുക്തമായ വിധി വെളിപ്പെടുന്ന ക്രോധത്തിൻ്റെ ദിനത്തിലേക്ക് നീ നിന്റെ കഠിനവും അനുതാപരഹിതവുമായ ഹൃദയ നിമിത്തം നിനക്ക് തന്നെ ക്രോധം സംഭരിച്ചു വെക്കുകയാണ്. ഒരു ദിവസമുണ്ട്, വിധിയുടെ ഒരു ദിവസം. നീ അനുതപിച്ചില്ലെങ്കിൽ ദൈവത്തിൻ്റെ ക്രോധത്തിൻ്റെ മുൻപിൽ, വിധിക്ക് മുൻപിൽ നിനക്ക് നിൽക്കേണ്ടി വരുമെന്നാണ് വചനം പറയുന്നത്. ദൈവത്തിൻ്റെ വചനത്തിന് ഒരു വ്യത്യാസമില്ല, ഒരു മാറ്റമില്ല, അതുപോലെ തന്നെ സംഭവിക്കും. ആ ദൈവവചനത്തെ വിശ്വസിച്ച് ദൈവത്തിൻ്റെ പദ്ധതികൾക്ക് വിധേയപ്പെടുക, പശ്ചാത്തപിക്കുക. കഠിനമായ ഹൃദയം മാംസള ഹൃദയമായിട്ട് മാറട്ടെ. അനുതാപരഹിതമായ ഹൃദയത്തോടെ ജീവിക്കരുത്. അനുതപിക്കുന്നൊരു ഹൃദയം, ദൈവസന്നിധിയിൽ കണ്ണുനീരൊഴുക്കാനുള്ളൊരു മനസ്സ്, കഴിഞ്ഞകാല പാപങ്ങൾ, പൂർവകാല പാപങ്ങളെ ഓർത്തുള്ള ഒരു പശ്ചാത്താപം, വന്നുപോയ തെറ്റുകൾക്ക് പ്രായശ്ചിത്തം ചെയ്യാൻ, സ്വയം പരിഹാരം ചെയ്യാനുള്ള നല്ല മനസ്സൊക്കെ നമുക്കുണ്ടാവണം. ഇതാണ് ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. നമ്മൾ തിരിച്ചറിയണം, നമുക്ക് വലിയ ഒരു മാറ്റം ഉണ്ടാവേണ്ടിയിരിക്കുന്നു. എന്തെന്നാൽ ഓരോരുത്തർക്കും താൻ താങ്കളുടെ പ്രവൃത്തികൾക്കനുസരിച്ച് അവിടുന്ന് പ്രതിഫലം നൽകും. ഓരോരുത്തർക്കും അവനവൻ്റെ പ്രവൃത്തികൾക്കനുസരിച്ച് പ്രതിഫലം നൽകും. സൽപ്രവൃത്തികളും നന്മകളും ചെയ്ത് ജീവിച്ചാൽ അതിൻ്റെ പ്രതിഫലം. തിന്മ ചെയ്ത് നിന്റെ സഹോദരങ്ങളെ ദ്രോഹിക്കുകയും പീഡിപ്പിക്കുകയും ചതിക്കുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്ത് ഇവിടെ ജീവിച്ചാൽ അതിൻ്റെ പ്രതിഫലമേ നിനക്ക് കിട്ടത്തുള്ളൂ. വിശക്കുന്നവൻ ആഹാരം കൊടുക്ക കൊടുത്താൽ, വസ്ത്രമില്ലാത്തവന് വസ്ത്രം കൊടുത്താൽ, വീടില്ലാത്തവന് വീട് കൊടുത്താൽ, കാരാഗ്രഹത്തിൽ കിടക്കുന്നവനെ ആശ്വസിപ്പിച്ചാൽ, രോഗിയെ സന്ദർശിച്ചാൽ നിനക്ക് സ്വർഗത്തിൽ പ്രവേശനമുണ്ടെന്നാണ് വചനം പറയുന്നത്. ഇതിനു വിരുദ്ധമായ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ വിധിക്ക് മുന്നിൽ നീ നിൽക്കും, നീ വിധിക്കപ്പെടും. നിത്യനരകമൊരുക്കി വെച്ചിരിക്കുക പിശാചിനും അവൻ്റെ ദൂതന്മാർക്കും. അവിടേക്ക് നീ പോകേണ്ടി വരും. അനുതപിച്ച് മടങ്ങി വരിക. എത്രമാത്രം നന്മ ചെയ്യാമോ അത്രമാത്രം നന്മ ചെയ്യാനായിട്ട് മനസ്സ് കാണിക്കുക. അതിനുവേണ്ടി നമ്മൾ ഇറങ്ങിത്തിരിക്കണം. നല്ലൊരു മനസ്സിൻ്റെ ഉടമ ആയിട്ട് നമുക്ക് മാറാം. സൽക്കർമ്മത്തിൽ സ്ഥിരതയോടെ നിന്ന് മഹത്വവും ബഹുമാനവും അക്ഷയത്വവും അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് നിത്യജീവൻ പ്രദാനം ചെയ്യും. വചനം നമ്മളെ പ്രത്യേകം ഓർമ്മിപ്പിക്കുക, സൽക്കർമ്മങ്ങളിൽ സ്ഥിരതയോടെ നിൽക്കണം. സ്ഥിരതയോടെ സൽക്കർമ്മങ്ങൾ ചെയ്യണം. നമ്മൾ എപ്പോഴും മനസ്സിലാഗ്രഹം വേണം സൽക്കർമ്മങ്ങൾ ചെയ്യാനായിട്ട്. തിന്മയുടെ ഒരു വഴികളിലേക്കും പോകാതിരിക്കുക, നന്മ ചെയ്തുകൊണ്ടേയിരിക്കുക. ജീവന്റെ പുസ്തകത്തിൽ നമ്മൾ ചെയ്ത നന്മകൾ കുറിക്കപ്പെടണം. സൽക്കർമ്മത്തിൽ സ്ഥിരതയോടെ നിന്ന് മഹത്വവും ബഹുമാനവും അക്ഷയത്വവും അന്വേഷിക്കുക. മഹത്വം സൽക്കർമ്മങ്ങളിൽ സ്ഥിരതയോടെ നിൽക്കുമ്പോൾ നിനക്ക് ലഭിക്കാനിരിക്കുന്നൊരു മഹത്വമുണ്ട്, ബഹുമാനമുണ്ട്. ദൈവം നമ്മെ ബഹുമാനിക്കും. ദൈവം നമ്മെ അംഗീകരിക്കുന്നവനാണ്. തൻ്റെ ദാസരെ ബഹുമാനിക്കുന്നവനാണ് ദൈവം. ദൈവം തരുന്ന മഹത്വം, ദൈവം തരുന്ന ബഹുമാനം, അതിനൊരു വലിയ ഉദാഹരണമാണ് മദർ തെരേസ. വിശുദ്ധ മദർ തെരേസ നമ്മുടെ ഈ രാജ്യത്ത് വന്ന് കർത്താവിന് സാക്ഷ്യം കൊടുത്തു. ദരിദ്രർക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി ജീവിതം മുഴുവൻ ഉഴിഞ്ഞു വെച്ചു. അവർക്ക് വേണ്ടി മാത്രമാണ് അമ്മ ജീവിച്ചത്. ആ വലിയ ഒരു സാക്ഷ്യം ജീവിച്ചിരുന്ന കാലത്ത് തന്നെ ലോക രാജ്യങ്ങളിലെ എത്രയോ എത്രയോ നേതാക്കന്മാർ അമ്മയായിട്ട് കണ്ടിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ സമ്മാനം നോബൽ സമ്മാനം കൊടുത്തു. ആ നോബൽ സമ്മാനത്തിൻ്റെ തുക പോലും ദരിദ്രർക്ക് വേണ്ടി അമ്മ കൊടുക്കുകയായിരുന്നു. അതൊക്കെ ലോകം കൊടുക്കുന്ന ഒരു ഒരു ബഹുമാനം, ലോകം കൊടുക്കുന്നൊരു ഒരു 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 മഹത്വം തന്നെയാണ്. ആ ദൈവത്തിനു വേണ്ടി ജീവിച്ചാൽ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ തന്നെ മഹത്വവും ബഹുമാനവും ഒക്കെ കർത്താവ് കൊടുക്കാറുണ്ട്. എല്ലാവർക്കും കിട്ടണമെന്ന് നിർബന്ധമില്ല. അക്ഷയത്വം, ക്ഷയിക്കാത്തത്, നശിച്ചു പോകാത്തത്, ഒരിക്കലും നശിക്കാത്തത് എന്താ? ദൈവം തരുന്ന മഹത്വം, ദൈവം തരുന്ന ബഹുമാനം, ദൈവം തരുന്നതാ ഒരിക്കലും നശിക്കാത്തത്. ഈ ലോകം തരുന്നത് അത് ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം പോവും. ഇന്ന് നമ്മളെ നല്ലവരെന്ന് വിളിച്ചവർ തന്നെ നാളെ നമ്മളെ മോശക്കാരെന്ന് വിളിക്കാൻ ഒത്തിരി സാധ്യതയുണ്ട്. ഇന്ന് നമുക്ക് വേണ്ടി ജയ് വിളിച്ചവർ നാളെ നമുക്കെതിരായിട്ട് മുദ്രാവാക്യം വിളിക്കാൻ സാധ്യതയുണ്ട്. അത് ഈ ലോകത്തിൻ്റെ രീതി അതാണല്ലോ. ലോകം അങ്ങനെയാണ്. നന്മ ചെയ്യുന്നവരെ മോശക്കാരാക്കുന്ന ലോകം, നന്മയ്ക്ക് വേണ്ടി സത്യത്തിന് വേണ്ടി നിൽക്കുന്നവരെ ചവിട്ടിമെതിക്കുന്ന ലോകത്തിലായി നമ്മൾ. ലോകം മുഴുവൻ ആ ഒരവസ്ഥയിലേക്കാണ്. അധർമ്മം പെരുകുന്നു, തിന്മ വർദ്ധിക്കുന്നു, നിഷ്കളങ്കരായ മനുഷ്യരെ കൊന്നൊടുക്കുന്നു, പാവപ്പെട്ടവരെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നു. സമ്പന്നന്മാർ വീണ്ടും വീണ്ടും വലിയ സമ്പന്നന്മാരായിട്ട് വളരുന്നു. ദരിദ്രരും ഇടത്തരക്കാരുമൊക്കെ നിത്യജീവിതത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു കാലം. അതുപോലെ ലോകം, ലോകത്തിലെ തിന്മയും ധനത്തിനോടുള്ള ആർത്തിയും എല്ലാം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്.
ദൈവം തരുന്ന ആ മഹത്വം, അവിടുന്ന് തരുന്ന ബഹുമാനം, നമുക്ക് അവിടുത്തേക്ക് നന്ദി പറയാം. അത് അന്വേഷിക്കുക, അവിടുന്ന് അവർക്ക് നിത്യജീവൻ പ്രദാനം ചെയ്യും. നമുക്ക് ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന നിത്യജീവൻ അത് കിട്ടണമെങ്കിൽ സൽക്കർമ്മത്തിൽ സ്ഥിരതയോടെ നിൽക്കണം. സഹോദര സ്നേഹത്തിൽ നമ്മൾ വളരണം. ദൈവ സ്നേഹത്തിൽ വളരണം. ക്ഷമിക്കുവാൻ, ദൈവം കരുണ കാണിക്കുന്നത് പോലെ, ദൈവം ക്ഷമിക്കുന്നത് പോലെ, ദൈവം സഹിഷ്ണുത കാണിക്കുന്നത് പോലെ എനിക്കും നിങ്ങൾക്കും അങ്ങനെ ചെയ്യാൻ സാധിക്കണം. അതാണല്ലോ ആത്മീയ ജീവിതമെന്ന് പറയുന്നത്. സ്വാർത്ഥമതികളായി സത്യത്തെ അനുസരിക്കാതെ ദുഷ്ടതയ്ക്ക് വഴങ്ങുന്നവർ കോപത്തിനും ക്രോധത്തിനും പാത്രമാണ്. സ്വാർത്ഥത നിറഞ്ഞവർ, ദുഷ്ടമനുഷ്യർ ധാരാളമുണ്ട്. തിന്മ പ്രവർത്തിക്കുന്ന ഏതൊരുവനും ആദ്യം യഹൂദനും പിന്നെ ഗ്രീക്കുകാരനും ക്ലേശവും ദുരിതവും ഉണ്ടാകും. എന്നാൽ നന്മ പ്രവർത്തിക്കുന്ന ഏതൊരുവനും ആദ്യം യഹൂദനും പിന്നെ ഗ്രീക്കുകാരനും മഹത്വവും ബഹുമാനവും സമാധാനവും ഉണ്ടാകും. എന്തെന്നാൽ ദൈവസന്നിധിയിൽ മുഖം നോട്ടമില്ല. ദൈവത്തിൻ്റെ സന്നിധിയിൽ മുഖം നോട്ടമില്ല. സൽക്കർമ്മത്തിൽ സ്ഥിരതയോടെ നിന്ന് നന്മ ചെയ്യുന്ന വ്യക്തികൾക്ക് മഹത്വവും ബഹുമാനവും അനുഗ്രഹവും എല്ലാം ദൈവം കൊടുക്കും, സമാധാനവും എല്ലാം ദൈവം കൊടുക്കും. നമ്മുടെ ജീവിതത്തെ നമുക്കൊന്ന് പരിശോധിക്കാം, നമുക്കൊന്ന് തിരുത്താം. കർത്താവിൻ്റെ മുമ്പിൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് അടിയറ വയ്ക്കാം. പൂർണ്ണമായിട്ട് നമ്മൾ കീഴടങ്ങുക ദൈവത്തിൻ്റെ മുൻപിൽ. ദൈവമേ, എന്നെയും എൻ്റെ കുടുംബത്തെ നീ ഏറ്റെടുക്കണം, അങ്ങനെ വഴി നടത്തണം, വിശുദ്ധിയിൽ എന്നെ നടത്തണം. ദൈവം നിന്റെ മേൽ കരുണ ചൊരിയുന്നു, നിന്നോട് ക്ഷമ കാണിക്കുന്നു. എന്തിനാണ്? നിന്നെ വലിയൊരു അനുതാപത്തിലേക്കും കീഴടങ്ങലിലേക്കും കർത്താവ് വിളിക്കുന്നു. കർത്താവിൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ നമ്മളെ തന്നെ നമുക്ക് സമർപ്പിച്ച് കീഴടങ്ങാം. അവൻ്റെ മുറിവേറ്റ പാദങ്ങളിൽ മുറുകെ പിടിച്ചുകൊണ്ട് അനുതാപത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. Praise the Lord. ഈ ഒരു കാലഘട്ടം ഒത്തിരിയേറെ ദുരിതത്തിൻ്റെ നാളുകളാണ്. കോവിഡ് നയൻറ്റീൻ, കോവിഡ് വൈറസിൻ്റെ ആ ഒരു ഒരു അക്രമം ലോകമെങ്ങും ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചു കഴിഞ്ഞു. ഇരുപത് ലക്ഷത്തിലധികം പേര് മരിച്ചു. അനേകം രോഗികളാണ്. എല്ലാ മേഖലകളും സ്തംഭിച്ചിട്ടുണ്ട്. സാമ്പത്തിക ഞെരുക്കങ്ങൾ, വലിയ പ്രതിസന്ധികൾ, അതോ കൂടാതെ തീരാ രോഗങ്ങൾ, എല്ലാം വിഷമിക്കുക. നമുക്കെല്ലാവർക്കും വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ഞങ്ങളുടെ മുറിവേറ്റ കരം നീട്ടണമേ. കോവിഡ് പത്തൊൻപത് ബാധിച്ച് മരിച്ചുപോയവരുടെ ആത്മാക്കളോട് കരുണയായിരിക്കണമേ. അവരുടെ കുടുംബങ്ങളെ അങ്ങ് ആശ്വസിപ്പിക്കണമേ. യേശുവേ, രോഗികളായി ആശുപത്രിയിൽ കഴിയുന്നവർക്ക് സൗഖ്യം നൽകണമേ. മാരക രോഗത്താൽ വിഷമിക്കുന്നവരെ സൗഖ്യമാക്കണമേ. തലച്ചോറിലെ ട്യൂമറുകൾ യേശുവിൻ്റെ നാമത്തിൽ വറ്റിപ്പോവട്ടെ. തലവേദന, മൈഗ്രെയിൻ എല്ലാം വിട്ടുമാറട്ടെ. തലയുടെ ഭാരം വിട്ടുമാറട്ടെ. തലയുടെ ഓപ്പറേഷൻ പറഞ്ഞിരിക്കുന്നവർക്ക് കർത്താവെ അത്ഭുത സൗഖ്യം നൽകണമേ. കണ്ണുകളുടെ കാഴ്ച മടങ്ങി വരട്ടെ. കണ്ണിൻ്റെ വേദന വിട്ടുമാറട്ടെ.
മൂക്കിൻ്റെ പാലം വളഞ്ഞിരിക്കുന്നു, യേശുനാമത്തിൽ ഇപ്പോൾ സൗഖ്യമാവട്ടെ. വായിക്കാത്ത വ്രണങ്ങൾ സൗഖ്യമാവട്ടെ. ഹല്ലേലൂയ. തൊണ്ട സൗഖ്യമാവട്ടെ. കാതുകൾ തുറക്കപ്പെടട്ടെ. ചെവി വേദന വിട്ടുമാറട്ടെ. കേൾവി ശക്തിയില്ലാത്ത കാതുകൾ യേശുവിൻ്റെ നാമത്തിൽ തുറക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഹാർട്ട് രോഗികൾ സൗഖ്യമാവട്ടെ. ലങ്സ് സൗഖ്യമാവട്ടെ. ചുരുങ്ങിയ ലങ്സുകൾ വികസിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. വൻകുടല്, ചെറുകുടല്, ആമാശയം, ഗർഭപാത്രമെല്ലാം സൗഖ്യമാവട്ടെ. മക്കളില്ലാത്തവർക്ക് മക്കൾ പിറക്കട്ടെ. വന്ധ്യമായ ഗർഭപാത്രത്തിൽ ദൈവശക്തി കടന്നു പോവട്ടെ. നടുവ് നട്ടെല്ല് ബലമാവട്ടെ. കൈകാലുകൾ ബലമാവട്ടെ. തളർന്നു കിടക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ എണീറ്റു നടക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അത്ഭുത രോഗശാന്തികൾ, അടയാളങ്ങൾ സംഭവിക്കട്ടെ. യെശയ്യാ അൻപത്തിമൂന്ന് അഞ്ച്, അവൻ്റെ ക്ഷതങ്ങളാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. ദൈവശക്തി ഒഴുകട്ടെ. ലൂക്ക ആറ് പത്തൊൻപത്, അവരിൽ നിന്ന് ശക്തി പുറപ്പെട്ടു, രോഗികൾ സൗഖ്യം പ്രാപിച്ചു. തീരാ രോഗങ്ങൾ വിട്ടുമാറട്ടെ. കോവിഡ് പത്തൊമ്പത് സൗഖ്യമാവട്ടെ. മാരക രോഗങ്ങൾ സൗഖ്യമാവട്ടെ. ഓട്ടിസം വിട്ടുമാറട്ടെ. ഹല്ലേലൂയ. ത്വക്ക് രോഗങ്ങൾ സൗഖ്യമാവട്ടെ. എക്സിമ വിട്ടുമാറട്ടെ. ആസ്മ വിട്ടുമാറട്ടെ. അലർജി വിട്ടുമാറട്ടെ. യേശുവേ, അങ്ങയുടെ കരമൊന്ന് വയ്ക്കണമേ. അങ്ങയുടെ തിരുമുറിവിൽ നിന്ന് അത്ഭുത ശക്തി ഒഴുകട്ടെ. സൗഖ്യം പ്രാപിക്കട്ടെ. കടഭാരങ്ങൾ, സാമ്പത്തിക തകർച്ചകൾ, ജോലിയില്ലാത്ത അവസ്ഥകളെല്ലാം കർത്താവേ കടന്നു വരണമേ. അങ്ങയുടെ മുറിവേറ്റ കരം വയ്ക്കണമേ. പൂർണ്ണ സൗഖ്യം പ്രാപിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ.
യേശുവേ യേശുവേ നീ മാത്രമുന്നതൻ. യേശുവേ യേശുവേ നീ മാത്രം രക്ഷകൻ.